വോട്ടർ പട്ടികയിൽ പേരില്ലാത്തതിനെ തുടർന്ന് ഹൈക്കോടതിയെ സമീപിച്ച സംവിധായകൻ വി എം വിനുവിന് കോടതിയുടെ രൂക്ഷ വിമർശനം. രാഷ്ട്രീയ വൈര്യം കാരണം വോട്ട് വെട്ടിയെന്ന വാദം തള്ളിയ കോടതി സെലിബ്രിറ്റികൾക്ക് പ്രത്യേക പരിഗണനയില്ലെന്നും പറഞ്ഞു. ഉദ്യോഗസ്ഥരുടെ വീഴ്ച കൊണ്ടെന്ന് വോട്ട് നഷ്ടപ്പെട്ടതെന്ന് വിനു മീഡിയ വണ്ണോട് പറഞ്ഞു. വിനുവിന് മത്സരിക്കാനാകില്ലെന്നുറപ്പായതോടെ പുതിയ സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് നാളെ പ്രഖ്യാപിക്കും.
രാഷ്ട്രീയ വിരോധം മൂലം തന്റെ വോട്ട് വെട്ടിയെന്ന വി എം വിനുവിന്റെ വാദത്തിൽ അത്ഭുതപ്പെടുന്നുവെന്നാണ് ഹർജി പരിഗണിച്ച ഹൈക്കോടതി വ്യക്തമാക്കിയത്. പത്രമാധ്യമങ്ങളിൽ വോട്ട് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങളുണ്ടായിരുന്നു. സെലിബ്രിറ്റികൾ പത്രം വായിക്കാറില്ലേ എന്നും കോടതി ചോദിച്ചു. സെലിബ്രിറ്റിക്ക് പ്രത്യേക പരിഗണനയില്ലെന്നും മറ്റുള്ളവരെ പഴിക്കാതെ സ്വയം പഴിക്കൂവെന്നും വി എം വിനുവിന്റെ ഹർജി തള്ളി ഹൈക്കോടതി പറഞ്ഞു. ഹൈക്കോടതി വിധി മാനിക്കുന്നുവെന്നാണ് വി എം വിനുവിന്റെ പ്രതികരണം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരുടെ വീഴ്ചയാണ് തന്റെ വോട്ട് നഷ്ടപ്പെടുത്തിയതെന്നും വി എം വിനു മീഡിയ വണ്ണിനോട് പറഞ്ഞു.
ആരൊക്കെയാണ് വോട്ടിലെ ഇന്ന ഇത് ഒരു വ്യക്തി ജീവിച്ചിരിപ്പുണ്ടോ, മരിച്ചുപോയോ, നിങ്ങൾക്ക് വോട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ച് ചേർത്തി കൊണ്ടുപോകാൻ കുറെ കുറെ ആൾക്കാർ ഇവിടെ നിശ്ചയിച്ചിട്ടുണ്ടല്ലോ കുറച്ച്.
ആഹ് ആഹ് ആഹ്.
അത് ചേർക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തം. അത് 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 അമ്പേ പരാജയപ്പെട്ടു തന്നെ എനിക്ക് പറയാനുള്ളൂ.
സ്ഥാനാർത്ഥിത്വം നഷ്ടമായെങ്കിലും യു ഡി എഫ് പ്രചാരണത്തിൽ സജീവമാകാനാണ് വി എം വിനുവിന്റെ തീരുമാനം. ബിഎൽഒമാർക്ക് സംഭവിച്ച വീഴ്ചയാണ് തങ്ങളുടെ മേയർ സ്ഥാനാർത്ഥിയുടെ വോട്ട് നഷ്ടപ്പെട്ടതിന് പിന്നിലെന്ന വാദത്തിലൂന്നിയാണ് കോൺഗ്രസ് പ്രതിരോധം. പാർട്ടിക്ക് വീഴ്ച സംഭവിച്ചോ എന്ന് ഗൗരവമായി പരിശോധിക്കുമെന്നും ഡി സി സി അധ്യക്ഷൻ പറഞ്ഞു.
അത്തരമൊരു വീഴ്ചകൾ ഉണ്ടായോ എന്ന് പാർട്ടി പരിശോധിക്കും.
വി എം വിനുവിനെ കോൺഗ്രസ് അപമാനിച്ചുവെന്നും സി പി എം വാദം ഹൈക്കോടതി ശരിവെച്ചെന്നുമാണ് സി പി എം ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണം.
ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യം ശരിയാണ് എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി കൂടി ഇന്ന് പ്രഖ്യാപിച്ചല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് ഇതിൻ്റെ അകത്ത് കോൺഗ്രസ് അദ്ദേഹത്തെ അപമാനിച്ചതാണ്.
മേയർ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച വി എം വിനുവിന്റെ സ്ഥാനാർത്ഥിത്വം പ്രതിസന്ധിയിലായതോടെ പകരം സ്ഥാനാർത്ഥിക്കായുള്ള ചർച്ച കോൺഗ്രസിൽ അന്തിമഘട്ടത്തിലാണ്. പുതിയ സ്ഥാനാർത്ഥിയെ നാളെ പ്രഖ്യാപിക്കാനുമാണ് നീക്കം. താരപരിവേഷമുള്ളവരെ തന്നെ കൊണ്ടുവന്ന് നേരിട്ട തിരിച്ചടി പരിഹരിക്കാനും കോൺഗ്രസിൽ ആലോചനയുണ്ട്. Media one, Kozhikode.